Good evening.
ആ.
അപ്പം ഞങ്ങൾ മെലീഹ ബീച്ചിൽ നിന്നും പോവുകയാണ്. ഇനി പോകുന്ന വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ എടുക്കുന്നതായിരിക്കും.
നമ്മൾ ഇതിടെ വന്ന ഇവര് താഴത്തൂടെ ഇറങ്ങിയല്ലേ?
നമ്മൾ അവിടെ നിന്ന്
ഇറങ്ങി കയറിയാണോ?
എന്റെ സൗണ്ട് നേരത്തെ ഒരു ചെറിയ ഇതുണ്ടായിരുന്നു.
ഉണ്ടാ അച്ഛനും മകനും ഫുട്ബോൾ കളിക്കുകയാണ് കൂട്ടുകാരെ, കളിക്കുകയാണ്.
കുഴപ്പമില്ല. അബു വന്നോ? ഷാരോൺ സാറ് ഇങ്ങോട്ട് ഇടക്ക് വരാറുണ്ടോ? വിസിറ്റിങ്ങിന് വരാറുണ്ടോ? അവനവിടെ ലിവിങ് ടുഗദർ ആക്കിയല്ലേ നാറി.
വിഖായ് നപ്പോളി എന്നാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്.
അത് വെറുതെ അവന് പണ്ടേ അറിയാം നാറിയാണ്. എടാ എന്നാ ശരി, നടക്കട്ടെ, ഞാൻ ഇവരുടെ കൂടെ നിൽക്കാം.
എടാ, ഇത് കണ്ട കാരവാൻ കണ്ട, ഇത് ഫുള്ള് മറ്റേ വീടാണ്.
ആ, അത് വീടാണ്,
ഏത്
കാരവൻ.
ഏത്?
ഈ കിടക്കുന്ന കാരവാൻ ഫുള്ള്
ആ ശരി, ഇന്നത്തെ ആരോ മാത്രമേ ഉള്ളൂ.
പൈസ ഇങ്ങനെയൊക്കെ ഒരു
ദേ ഇത് റോഡാ, ഇത് റോഡ് തന്നെ
ആ അതന്നോടെ നമ്മൾ വന്നത് വഴി.
വന്നതിലായിരുന്നുള്ളൂ.
ബസ് സ്റ്റോപ്പ് എവിടെ?
എവിടെയാ ബസ് സ്റ്റോപ്പ്?
ബസ് സ്റ്റോപ്പ് ഇവിടെ. ഇനി എന്നാ പരിപാടി?
ആ പരിപാടി
നിനക്കെപ്പോഴാ വീട്ടിൽ പോണ്ടേ?
ഞാൻ പോലും കുഴപ്പമില്ല.
അപ്പം എന്നാ നീ
നാളെ പണിക്ക് പോണം.
നേരെ റൂമിലോട്ട് വാ.
നേരെ റൂമിൽ പോവാ.
എന്തിനാ ഇനി അങ്ങോട്ട് പോയാ? അങ്ങോട്ട് ആകുമ്പോ അങ്ങോട്ട് മാത്രമായിട്ട് വരണ്ടേ?
ഞാൻ നേരത്തെ ഇറങ്ങാന്ന് പറഞ്ഞു. പള്ളി കിട്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല.
നിനക്ക് ജോലിക്ക് പോണോ?
അതല്ലേ ആ
അല്ല പോണോ? ആ പോണമെങ്കിൽ പിന്നെ എന്നിട്ട് കാര്യമില്ല.
അതാണ് വള്ളി കിട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഈ പോസ്റ്റ് അവിടെ ചെന്നില്ല ആരും ഇല്ലെന്ന് പറഞ്ഞു. അതുകൊണ്ടാ ഞാൻ പോവാറ്.
തണുപ്പ് തുടങ്ങിയിട്ടുണ്ട് ഇവിടെ, അതുകൊണ്ട് ഹുഡി ഇട്ടിട്ടുണ്ട്. ഞാൻ ഹുഡി ഇട്ടിട്ടില്ല. നമ്മൾക്ക് നല്ല തൊലിക്കെട്ടിയല്ലേ, ഇല്ലാണ്ട് ഈ പണിക്ക് ഞാൻ ഇറങ്ങില്ലല്ലോ.
ഓരോ ഞാൻ
ശനിയാഴ്ച.
<laughs> എന്ത് രസമായിട്ട് അവർ സ്ട്രീറ്റൊക്കെ സെറ്റ് ചെയ്തിരിക്കണേ. ഇത് വേസ്റ്റ് ഇടാനുള്ളത്, ഇത് റീസൈക്കിള്, അത് മിക്സ്ഡ് വേസ്റ്റ്. ഇത് സിഗരറ്റ് വലിച്ചിട്ട് ആവശ്യം തട്ടാൻ. ഞങ്ങളാരും സിഗരറ്റ് വലിക്കാറില്ല സുഹൃത്തുക്കളെ, അതുകൊണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇനി ബസ് സ്റ്റോപ്പിലേക്ക് നടക്കണം. റോഡ് പൊക്കത്തുനിന്ന് വരുന്നത് ഞങ്ങൾ കാണിച്ചു തരാം. നടന്നു വയ്യാതെ ക്രിസ്റ്റോ കോശി ഇരിക്കുകയാണ്. കോശി ചേട്ടാ, ഇങ്ങോട്ടൊന്ന് നോക്കൂ, ഒന്ന് പുഞ്ചിരിക്കൂ. ഒരു ഫോട്ടോ എടുത്തു. ബസ് സ്റ്റോപ്പിൽ പോടാ, അവിടെ ഇരിക്കുക.
ഫോട്ടോ എടുത്താ നല്ല നല്ല.
അപ്പോൾ ഈ സായാഹ്നം ഇതോടുകൂടി ഞാൻ നിർത്തുകയാണ്.
ഓ,
അപ്പോൾ എല്ലാവർക്കും ഈ നിങ്ങളുടെ സ്വന്തം MALTA kuttappettanന്റെ ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്. അത് ഉമ്മ നാട്ടാ.